നമസ്കാരം. കേരള ഗവർണറായി ചുമതലയേറ്റ് ആദ്യ ദിനം തന്നെ സർക്കാരിന്റെ നീക്കം തടഞ്ഞിരിക്കുകയാണ് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. ഗവർണറുടെ സുരക്ഷാ വലയത്തിലെ ഏതാനും പോലീസ് ഉദ്യോഗസ്ഥരെ മാറ്റി പുതിയ ആളുകളെ വെച്ച് സർക്കാർ തീരുമാനമാണ് ഗവർണർ തിരുത്തി എഴുതിയതെന്നാണ് റിപ്പോർട്ട്. ഇതിനായി ഡി ജി പിയുടെ ചുമതലയുള്ള A D G P Manoj എബ്രഹാമിനെ ഗവർണർ രാജ്ഭവനിലേക്ക് വിളിച്ചു വരുത്തിയതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഒഴിവാക്കപ്പെട്ടവർ തന്നെയാണ് പരാതി ഗവർണറുടെ മുന്നിൽ എത്തിച്ചതെന്നാണ് വിവരം. തുടർന്ന് രാജ്ഭവനിലെ ഉദ്യോഗസ്ഥരുമായി സംസാരിച്ച ഗവർണർ മനോജ് ഇബ്രഹാമിനെ കാണാൻ താൽപര്യം പ്രകടിപ്പിക്കുകയായിരുന്നുവെന്നും ഗവർണറുടെ ആവശ്യം അപ്പോൾ തന്നെ അംഗീകരിച്ചുവെന്നുമാണ് റിപ്പോർട്ട്. അതേസമയം ഇന്നലെയായിരുന്നു രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ കേരള ഗവർണറായി ചുമതലയേറ്റത്. രാവിലെ പത്തരയ്ക്ക് രാജ്ഭവനിൽ സംഘടിപ്പിച്ച ലളിതമായ ചടങ്ങിൽ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ മധുർക്കർ ജാംദർ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. മുഖ്യമന്ത്രി പിണറായി വിജയൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മന്ത്രിമാരായ V Sivankutty, K N Balagopal, P Rajeev എന്നിവരും ശശി തരൂർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും പങ്കെടുത്തിരുന്നു. Chief secretary, D G P, കരസേന, നാവികസേന, വ്യോമസേന പ്രതിനിധികളും ചടങ്ങിനെത്തി. ആരിഫ് മുഹമ്മദ് ഖാൻ ബീഹാർ ഗവർണറായി പോയതിനു പിന്നാലെയാണ് അർലേക്കർ കേരള ഗവർണറായി എത്തിയത്. ആർ എസ് എസിലൂടെ പൊതുപ്രവർത്തന രംഗത്തെത്തിയ ഗോവയിൽ നിന്നുള്ള ബി ജെ പി നേതാവാണ് അർലേക്കർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ബി ജെ പിയിൽ ചേർന്ന അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ സംസ്ഥാനത്തെ പ്രധാന ബി ജെ പി നേതാക്കന്മാരിൽ ഒരാളായി മാറി. ഗോവ നിയമസഭാ സ്പീക്കറായിരുന്നു അർലേക്കർ. പിന്നീട് ഗോവ വനം പരിസ്ഥിതി മന്ത്രിയായി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഹിമാചൽ ഗവർണറായി നിയമിച്ചു. പിന്നീട് ബീഹാർ ഗവർണറായി. അതേസമയം kerala governor സ്ഥാനം ഒഴിഞ്ഞ ആരിഫ് മുഹമ്മദ് ഖാൻ ബീഹാർ ഗവർണറായി സത്യപ്രതിജ്ഞ ചെയ്തു. കേരള ഗവർണറായിരിക്കെ സംസ്ഥാന സർക്കാരിനെതിരെ ആരിഫ് മുഹമ്മദ് ഖാൻ രംഗത്ത് വന്നിരുന്നു. ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാന് വിശ്വസ്തരായിരുന്ന ഈ ഉദ്യോഗസ്ഥരെ ഒഴിവാക്കി പകരം സർക്കാരിനും ആഭ്യന്തര വകുപ്പിനും വേണ്ടപ്പെട്ടവരെ രാജ്ഭവനിലേക്ക് നിയോഗിക്കാനുള്ള നീക്കമാണ് ഇതോടെ നടപ്പാക്കാതെ പോയത്. കേരളത്തിന്റെ ഇരുപത്തിമൂന്നാമത് ഗവർണറായി രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ഇന്നലെയാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. കഴിഞ്ഞ ദിവസം തലസ്ഥാനത്തെത്തിയ ഗവർണറെ സ്വീകരിക്കാൻ മുഖ്യമന്ത്രി വിമാനത്താവളത്തിലെത്തിയിരുന്നു. ആരിഫ് മുഹമ്മദ് ഖാൻ സ്ഥാനം ഒഴിഞ്ഞു പോയപ്പോൾ മുഖ്യമന്ത്രി അടക്കമുള്ളവർ യാത്രയാക്കാൻ പോലും പോയിരുന്നില്ല. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും സ്പീക്കറും പങ്കെടുത്തിരുന്നു. പുതിയ ഗവർണറുടെ നിയമസഭയിൽ ആദ്യ നയപ്രഖ്യാപന പ്രസംഗം ജനുവരി പതിനേഴിന് നടക്കും. പുതിയ ഗവർണറുടെ സമീപനത്തെ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കാമെന്നാണ് സി പി എം തീരുമാനം. ബീഹാർ ഗവർണറായി സേവനമനുഷ്ഠിക്കുന്നതിനിടെയായിരുന്നു രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറിന് കേരളത്തിന്റെ ചുമതല നൽകി രാഷ്ട്രപതി ഭവൻ ഉത്തരവിറക്കിയത്. കേരള ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാന് ബീഹാറിന്റെ ചുമതലയും വച്ചുമാറി. എഴുപതുകാരനായ അർലേക്കർ ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ഗോവയിൽ സജീവ ബി ജെ പി പ്രവർത്തകനായിരുന്നു.